നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ കഥയാണ് കുരങ്ങന്റെ ജിജ്ഞാസ. ഒരു മരാശാരി ജനലുകളും മറ്റും ഉണ്ടാക്കുന്നത് നോക്കിക്കൊണ്ട് മരക്കൊമ്പിലിരിക്കുകയായിരുന്നു ചിന്നൻ കുരങ്ങൻ. പാതിയോളം അറുത്തു കഴിഞ്ഞ ഒരു വലിയ മരത്തടിയുടെ പിളർപ്പിൽ ആപ്പടിച്ചു വെച്ചിട്ട് ആശാരി ഊണ് കഴിക്കാൻ പോയി. അയാൾ ആപ്പടിക്കുന്നത് കണ്ടുകൊണ്ടിരുന്ന ചിന്നന് അതെന്താണെന്നറിയാൻ ആകാംക്ഷയായി. ആശാരി പോയയുടൻ അവൻ താഴേക്കിറങ്ങി വന്ന് മരത്തടിയിന്മേൽ കയറിയിരുന്ന് ആപ്പ് പരിശോധിക്കാൻ തുടങ്ങി. തടിയുടെ പിളർപ്പിനിടയിൽ തന്റെ വാൽ കിടക്കുന്നത് ശ്രദ്ധിക്കാതെ അവൻ ആപ്പിൽ പിടിച്ചു വലിച്ചു. ആപ്പ് ഊരിപ്പോയാൽ തടിയുടെ പിളർവായി അടയുമെന്നൊന്നും അവൻ അറിയില്ലായിരുന്നു. ജിജ്ഞാസ സഹിക്കാൻ വയ്യാതെ അവൻ ആപ്പ് വലിച്ചു ഊരിയെടുത്തു. ടപ്പേ! മരത്തിന്റെ പിളർവായി അടഞ്ഞു. വിടവിൽ വീണുകിടക്കുന്ന ചിന്നന്റെ വാൽ മുറിഞ്ഞുപോയി. വേദന കൊണ്ട് പുളഞ്ഞ കുരങ്ങൻ തന്റെ അമിത ജിജ്ഞാസയെ ശപിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയി. ഈ കഥയുടെ സാരാംശം ഇതാണ് കൂട്ടുകാരെ, അമിത ജിജ്ഞാസ അപകടം. Thank you. Have a nice day.